മഴ പെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ വഴിയുടെ അവസ്ഥ ഇതൊക്കെയാണ്. ഇവിടെ ഞാനൊരു കൂടിട്ടിട്ടുണ്ടേ. കൂടിൻ്റെ അകത്തൊന്നുമില്ല കേട്ടോ, നോക്കണ്ട. നമുക്കൊന്നും കൂടി ഇട്ടിട്ട് കുറച്ചും കൂടി കഴിഞ്ഞ് വന്നൊന്ന് നോക്കാം. ഇത് നമ്മുടെ താറാവാണ്. അപ്പം തീറ്റ തിന്നാനായിട്ട് കണ്ടത്തിലോട്ട് ഇറക്കി വിട്ടിരിക്കുക. ഇപ്പം വെള്ളം കയറ്റിയിട്ടിരിക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ മീനൊക്കെ കാണും, അതൊക്കെ ഇതിന് കൊത്തി തിന്നാമല്ലോ. കയ്പ പൂഞ്ഞാട്ടി എന്നൊക്കെ പറയുന്ന മീനാണിത്. ഇതാണ് ഞങ്ങളുടെ നടവഴി. ഈ വഴി കൂടിയൊക്കെയാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. കഴിഞ്ഞ ആഴ്ച കയറിയ വെള്ളത്തിൽ കുത്തൊലിച്ച് കുത്തൊലിപ്പി പോയതാണ്. ഇത് കായലും ആറൊന്നുമല്ല, ഇത് പാടമാണ്, പാടം. വെള്ളം കയറി കുതിർന്ന് മാവിൻ്റെ വേരൊക്കെ പോയിരിക്കുക, താമസിക്കാതെ മറിഞ്ഞു വീഴും. രണ്ട് മാങ്ങ പറിച്ചേക്കാം. പാലത്തിൽ നിന്ന് വല വീശുന്ന കണ്ടിട്ട് പോവാം.
അങ്ങോട്ട് വലിച്ചെടുക്ക് കുമാരേട്ടാ. ആ വലയുടെ അകത്ത് മീനൊന്നും ഇല്ലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആയേ. ഇനി ഒന്ന് കൂട് പൊക്കി നോക്കാം. ഒന്നുമില്ലെന്ന് പറയുന്നില്ല, ഒരു പൂളാനുണ്ട്, പൂളാൻ. ഇവിടൊക്കെ ഇനി പൂളാനെന്നാ പറയുക. ബാക്കി meen pidutham വീഡിയോ നാളെ കാണാം. അപ്പം ബായ്.